സിനിമാ ലോകത്തെ ഞെട്ടിച്ച് മറ്റൊരു വിയോഗ വാർത്തയാണ് ഇപ്പോൾ പുറത്തെത്തുന്നത്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും നടനുമായ സൂര്യ കിരൺ അകാലത്തിൽ അന്തരിച്ചു. ത്രീ ഡിയിൽ ചിത്രീകരിച്ച ആദ്യ ചിത്രമായ my dear Kuttichathan ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ മാസ്റ്റർ സുരേഷ് എന്ന പേരിൽ ബാലതാരമായി തിളങ്ങിയ ആളാണ് സൂര്യ കിരൺ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ സ്നേഹിക്കാൻ ഒരു പെണ്ണ് എന്ന ചിത്രത്തിലാണ് ആദ്യമായി അഭിനയിച്ചത്. ബാലതാരമായി ഇരുന്നൂറിലേറെ ചിത്രങ്ങളിൽ വേഷമിട്ട ശേഷമാണ് അദ്ദേഹം സംവിധാനത്തിലേക്ക് തിരിഞ്ഞത്. നാൽപ്പത്തിയെട്ടാം വയസ്സിലാണ് സൂര്യകിരണിനെ തേടി അകാല മരണം എത്തിയത്. അടുത്തിടെയായി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. മഞ്ഞപ്പിത്തം ആന്തരിക അവയവങ്ങളെ ബാധിക്കുകയും ഹൃദയാഘാതം സംഭവിക്കുകയുമായിരുന്നു പെട്ടെന്നുള്ള മരണത്തിനു കാരണം എന്നാണ് റിപ്പോർട്ട്. നീണ്ട ഇടവേളയ്ക്കു ശേഷം സംവിധാനം ചെയ്ത അരസി എന്ന ചിത്രം റിലീസിന് തയ്യാറെടുക്കവെയാണ് മരണം. മലയാളത്തിലടക്കം നിരവധി ചിത്രങ്ങളിൽ നായികയായ നടി സുജിതയാണ് സൂര്യ കിരണിന്റെ സഹോദരി. നടി കാവേരിയായിരുന്നു സൂര്യ കിരണിന്റെ ഭാര്യ. ഇവർ പിന്നീട് ബന്ധം വേർപെടുത്തി. വിവാഹമോചനത്തിനു ശേഷം പൊതുവിടങ്ങളിൽ നിന്ന് അകന്നിരിക്കുകയായിരുന്ന സൂര്യകിരണിന്റെ തിരിച്ചുവരവ് ബിഗ് ബോസിലൂടെയായിരുന്നു. മഞ്ഞപ്പിത്തം ബാധിച്ച് ആശുപത്രിയിൽ കഴിഞ്ഞ അദ്ദേഹം രോഗം ഭേദമായി തിരിച്ചു വരുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. തിരുവനന്തപുരം സ്വദേശിയായ സൂര്യകിരണും കുടുംബവും ചെന്നൈയിലാണ് താമസം. സഹോദരന്റെ മരണസമയം സുജിത ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലുണ്ടായിരുന്നു. സൂര്യകിരണിന്റെ മരണവാർത്തയറിഞ്ഞ് കരഞ്ഞു തളർന്ന നിലയിലാണ് സുജിത എന്ന വിവരമാണ് പുറത്തുവരുന്നത്. ബാലതാരമെന്ന നിലയിൽ കേന്ദ്ര സർക്കാരിന്റെ അവാർഡുകളും സംവിധായകനെന്ന നിലയിൽ രണ്ട് സംസ്ഥാന അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വിയോഗം സിനിമാ ലോകത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൂര്യകിരണിന്റെ സംസ്കാരം നാളെ നടക്കുമെന്നാണ് റിപ്പോർട്ട്.